നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരായിരം കഥകൾ പറയുന്ന ഒരു ചിത്രം ഇന്നത്തെ പല മലയാള ദിനപത്രങ്ങളിലും ഉണ്ട്. ആ ചിത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. കെ പി സി സിയുടെ ജനകീയ പ്രക്ഷോഭയാത്രയായ സമരാഗ്നിയുടെ ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C president K സുധാകരൻ്റെയും കയ്യിൽ A I C C general secretary K C Venugopal പതാക കൈമാറുന്ന ചിത്രമാണത്. പതിവ് പോലെ ക്യാമറ കാണുമ്പോഴുള്ള തിക്കും തിരക്കുമൊക്കെ നേതാക്കളുടെ നിൽപ്പിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പക്ഷെ പറയാൻ പോകുന്നത് അതല്ല. കെ പി സി സി പ്രസിഡന്റിൻ്റെയും വി ഡി സതീശൻ്റെയും കഴുത്തിൽ കൈയിട്ട് മുറുക്കി ഒടുക്കത്തെ ചിരിയുമായി ചിരിക്കീനടാ എല്ലാവരും എന്ന മട്ടിൽ അധികാരത്തിൻ്റെ അട്ടഹാസ ചിരിയുമായി നിൽക്കുന്ന കെ സി വേണുഗോപാൽ, ഞാനാണെല്ലാം, ഞാൻ താൻ ഹൈക്കമാൻഡ് എന്ന് എഴുതി വച്ചിരിക്കുന്ന മുഖവും ചിരിയും. പിടിച്ച് കഴുത്തു ഞെരിച്ചിട്ടും ഞെരിപിരി കൊണ്ടിട്ടും കെ സി ചിരിക്കുമ്പോൾ താനെങ്ങാനും ചിരിക്കാതിരുന്നാലത്തെ അവസ്ഥ ഓർത്തിട്ടാകാം സതീശൻ്റെ മുഖത്തും ഏതാണ്ട് ഒരളവിൽ ചിരിപ്രസാദം വിരിയുന്നുണ്ട്. അതാണ് സതീശൻ്റെ ആത്മാർത്ഥത എന്ന് കരുതിയെങ്കിൽ തെറ്റി. കെ സിയുടെ കൈവിരലുകൾ കഴുത്തിൻ്റെ എവിടെയോ ചെന്നുകൊണ്ടതിൻ്റെ ഫലമായി ഉണ്ടായ ഒരുതരം ഇക്കിളിച്ചിരി. സംശയമുള്ളവർക്ക് ചിത്രം ഒന്നുകൂടി പരതാം. ചികിത്സയൊക്കെ കഴിഞ്ഞ് ഡോക്ടർമാരുടെ നിർദ്ദേശമുള്ളതിനാൽ ചിരിക്കാൻ കഴിയില്ല എന്ന കാര്യം ഹൈക്കമാൻഡിനെ ബോധിപ്പിച്ച് അനുവാദം വാങ്ങിയിട്ടുണ്ടാകാം കെ സുധാകരൻ. അതുകൊണ്ടാകാം ഒരുപക്ഷെ കെ പി സി സി പ്രസിഡന്റിൻ്റെ മുഖത്തെ ചിരി ഒരു വേദന ചിരിയായി വിരിഞ്ഞത്. K P C C president എന്താ ഇങ്ങനെ ചിരിക്കുന്നത് എന്ന് കൂട്ടത്തിൽ ആരെങ്കിലും ചോദിച്ചാൽ ഒടുക്കത്തെ ആ പിടിയുടെ വൈഷമ്യം മറച്ചു പിടിച്ച് ഹൈക്കമാൻഡിൽ നിന്നൊപ്പിച്ച ആ കത്തെടുത്ത് അങ്ങ് കാണിക്കും. അല്ല പിന്നെ കളി കണ്ണൂരുകാരോടാണോ? മുഖ്യവിഷയത്തിലേക്ക് ഇനിയും കടന്നില്ല. ചിത്രത്തിലെ മറ്റ് നേതൃപുങ്കവന്മാരെ മൊത്തമായി ഒന്നൊഴിഞ്ഞു നോക്കിയാൽ കെ സിയുടെ മുഖത്തെ ആ ചിരി മറ്റാരുടെയും മുഖത്തില്ല എന്ന് കാണാം. അതാണ് എക്കാലത്തെയും കോൺഗ്രസിൻ്റെ കുഴപ്പവും. ഒരേ മനസ്സോടെ ഒരേ വികാരത്തോടെ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് ഒരുമിച്ച് നിന്ന് പോരാടാൻ കോൺഗ്രസ്സുകാർ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. ഇത് വിളിച്ചു പറയുന്ന ഒരു പ്രതീകാത്മക ചിത്രം കൂടിയായി വേണം ഇന്നത്തെ ദിനപത്രങ്ങളിലെ സമരാഗ്നി ചിത്രത്തെ കാണാൻ. ദോഷൈകതൃക്ക് ആകരുതല്ലോ എന്നു കരുതി മറ്റ് ചില പത്രങ്ങൾ കൂടി പരതി. ഇല്ല, എനിക്ക് തെറ്റിയിട്ടില്ല, കണ്ടതു ശരിയാണ്. എല്ലാ പത്രങ്ങളിലെയും ചിരി ഒരുപോലെയാണ്. ചിരിക്കുന്നില്ല എന്നത് പോട്ടെ, പലരുടെയും മുഖഭാവവും നിൽപ്പും ശരീരഭാഷയും പലത്. ഇതൊക്കെ എത്രയോ കണ്ടതാ എന്ന മട്ടിലെ നിൽപ്പ്, പല വ്യാഖ്യാനങ്ങൾക്കും വഴിവെക്കുന്ന ഒരു ചിത്രം. വലിയ വഴക്കുകൾക്കൊടുവിൽ മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ ഒരുമിച്ച് നിന്ന് കെട്ടിപ്പിടിച്ച് ചിരിക്കുന്ന കീഴ്വഴക്കങ്ങൾ കോൺഗ്രസിൽ പതിവാണ്.
അതുപോലും ഇല്ല ഇവിടെ. കൂട്ടത്തിൽ ഒരാളുടെ വളർച്ചയോ ഉയർച്ചയോ സന്തോഷമോ കണ്ടാൽ പെട്ടെന്നെല്ലാം മറക്കും. കുഞ്ഞു പൈതങ്ങളെപ്പോലെയാണിവർ. പലതും തികട്ടി വരും, പിന്നെ പൂർവ്വസ്ഥിതിയിൽ. അതെ, സ്വന്തം രക്തത്തിൽ പിറന്നവനാണെങ്കിലും പാർട്ടിയിലെ മറ്റൊരുവൻ്റെ ഉയർച്ചയോ സന്തോഷമോ കണ്ടാൽ മറ്റുള്ള കോൺഗ്രസ്സുകാർക്ക് അതത്ര സന്തോഷമാകില്ല. അതാണ് അവരുടെ അടിസ്ഥാന സ്വഭാവം. കോൺഗ്രസ് ഒരു ആൾക്കൂട്ടം മാത്രമാണ് എന്ന പഴി വീണ്ടും കേൾപ്പിച്ചേ അടങ്ങൂ എന്ന വാശിയിൽ ജീവിക്കുന്ന ചിലർ. ആ കഥയാണ് ഫോട്ടോയിൽ തെളിയുന്നത്. ഇനിയും മാറി ചിന്തിക്കാൻ ഒരുക്കമല്ല എന്ന് വിളിച്ചു പറയുന്ന ചിത്രം. ഏതു സമയത്തും ജീവൻ വയ്ക്കാനുള്ള കോൺഗ്രസിൻ്റെ കരുത്ത് തിരിച്ചറിഞ്ഞതിനാലാണ് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ബി ജെ പിയുടെ ലക്ഷ്യം പോലും മുളയിടുന്നത്. ഇതൊക്കെ ആരെ പറഞ്ഞു മനസ്സിലാക്കാൻ? കേവലം ഒരു ഫോട്ടോയിൽ എന്തിരിക്കുന്നു എന്നൊക്കെ വ്യാഖ്യാനിക്കുന്നവരുണ്ടാകാം. അവർ അത് തുടരട്ടെ. എനിക്കും നിങ്ങൾക്കുമൊക്കെ ഒരു ഫോട്ടോ കണ്ട് ഇങ്ങനെ പലതും പറയാം. ചിരിക്കുന്നില്ല, മുഖപ്രസാദമില്ല എന്നൊക്കെ. ഒന്നോർത്താൽ കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ കോൺഗ്രസ്സുകാർക്ക് എന്തുണ്ട് ചിരിക്കാൻ? എന്തെങ്കിലും ആ മോദി ബാക്കി വച്ചിട്ടുണ്ടോ? പോരെങ്കിൽ മുക്തമാക്കിയിട്ടേ പോകൂ പോലും. എതിർക്കണമെങ്കിൽ മേലനങ്ങി പണി ചെയ്യണം. അതൊട്ട് കോൺഗ്രസ്സുകാർ ശീലിച്ചിട്ടുമില്ല. പിന്നെങ്ങനെ ചിരിക്കും? അതൊക്കെ അവരുടെ കാര്യം. ചിരിക്കുകയോ ചിരിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ പാവപ്പെട്ട ഒട്ടേറെ പ്രവർത്തകരുടെ സ്വപ്നങ്ങളാണ് ഇവർ തല്ലിക്കെടുത്തുന്നത്. ഒന്നുകിൽ എല്ലാവരുടെയും മുഖത്ത് സമരവീര്യം പേരിനെങ്കിലും തെളിയണം. പ്രവർത്തകരിലെങ്കിലും ആത്മവിശ്വാസം ജനിക്കുമല്ലോ. എല്ലാവരും ചിരിക്കണം എന്ന് പറയുന്നതിൻ്റെ പൊരുൾ അവിടെയാണ്. ഒരേ ചിന്ത പകരാൻ കഴിയണം. അതിനൊന്നും ഇവർക്ക് കഴിയില്ല എന്നേ. പൊതുവെ കോൺഗ്രസ്സുകാർ നിഷ്കളങ്കരാണ്. ആ നിഷ്കളങ്കത ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കും. അങ്ങനെ ഒപ്പിയെടുത്ത നിഷ്കളങ്ക മുഖങ്ങളാണ് ഫോട്ടോയിൽ തൊണ്ണൂറ് ശതമാനത്തോളം പേരുടെയും മുഖത്ത് നിഴലിക്കുന്നത്. കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ പലർക്കും ആശങ്കയുണ്ട്. എന്ത് കണ്ടിട്ടവർ ചിരിക്കും? മറച്ചു പിടിച്ചാലും മറഞ്ഞിരിക്കാൻ കഴിയാത്ത ആ ആശങ്കയാണ് പലരുടെയും മുഖത്ത്. ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയുടെ രൂപത്തിൽ ഗൗരവം പൂണ്ട മുഖങ്ങളാണ് മിക്കവാറും. അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് വ്യക്തമായ ഗെയിം പ്ലാനോടെ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് പോരാടാൻ കഴിയണം. പോരാട്ടത്തിനൊടുവിലെ വിജയത്തിൽ ഒരുമിച്ച് നിന്ന് ചിരിക്കാനാകുമെന്നത് പലപ്പോഴും ഇവർ മറക്കുന്നു. ആത്മവിശ്വാസമില്ലായ്മ പരാജയത്തിലേക്ക് നയിക്കും. മത്സരത്തിനു മുമ്പേ പരാജയം മുൻകൂട്ടി കാണുന്ന മ്ലാനതയാണ് പലരുടെയും മുഖത്ത്. ഈ സമരം കൊണ്ടൊന്നും ഒന്നും നേടാനില്ല എന്ന് പല മുഖങ്ങളും വിളിച്ചു പറയുന്നു. കുറച്ചുനാൾ മുമ്പ് മൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു നീക്കി മൈക്കിനു വേണ്ടി കടിപിടി കൂടുന്ന കെ പി സി സി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും തുടർന്ന് പത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നീമുണ്ട്, നിന്നോടാണ് ചോദ്യം എന്നൊക്കെ പരസ്പരം കയർത്തു പറയുന്ന നേതാക്കളെയും കേരളം കണ്ടതാണ്. തൽസ്ഥിതിയാണ് ഇപ്പോഴും. എല്ലാം അപ്പാടെ മറന്നു സമരാഗ്നിയിൽ കത്തി നിൽക്കുമ്പോഴും ചിരിക്കാൻ പാടുപെടുകയാണ് ചിലർ. ഇതിലൊക്കെ എന്തിത്ര സന്തോഷിക്കാൻ, എന്തിത്ര ചിരിക്കാൻ എന്ന മട്ടിലാണ് ഫോട്ടോയിലെ മറ്റു ചില ശുഭ്രവസ്ത്രധാരികൾ.
സുധാകരൻ്റെ വലതുഭാഗത്തായി നിൽക്കുന്ന ചെന്നിത്തലയ്ക്കാകട്ടെ കാര്യങ്ങൾ അത്ര കണ്ട് സുഖിച്ചില്ല. എങ്ങനെ സുഖിക്കും? ക്യാമറയ്ക്ക് പോലും പോസ് ചെയ്യാതെ സമരവീര്യൻ മുഴുവൻ മുഖത്ത് ആവാഹിച്ച് ഒരൊറ്റ നിൽപ്പാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അങ്ങനെ നിൽക്കാനാകൂ. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പ്രതിപക്ഷ നേതാവായി ഇരുന്നു കൊണ്ട് മുഖ്യമന്ത്രി പദം സ്വപ്നം കണ്ട് ഓടി നടന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തു കൂട്ടിയത്, എന്തെല്ലാം അഴിമതി കഥകളാണ് പുറത്തു കൊണ്ടുവന്നത്. എന്നിട്ടും പണി കിട്ടി. മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞില്ല എന്നത് പോട്ടെ, പ്രതിപക്ഷ നേതൃസ്ഥാനം കൂടി കൈവിടേണ്ടി വന്നു. പേരിന് മാത്രം പ്രവർത്തക സമിതി അംഗത്വം അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവൻ. കൊടിയുടെ വലത്തേ മൂല പിടിച്ചിരിക്കുന്ന ഗൗരവക്കാരനെ കണ്ടോ? അദ്ദേഹത്തിന് കാര്യങ്ങൾ ഒട്ടും രുചിച്ച മട്ടല്ല എന്ന് ആ മുഖം വിളിച്ചു പറയുന്നുണ്ട്. മാത്രമല്ല, ക്യാമറ കണ്ണുകളിലേക്ക് നോക്കാൻ പോലും അദ്ദേഹം കൂട്ടാക്കുന്നില്ല. എന്തോ കരുതി വച്ചിട്ടുണ്ട് എന്ന് സാരം. കാത്തിരുന്നു കാണുക തന്നെ. രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ മുഖത്തും ചിരിയില്ല. പക്ഷേ എത്ര ഒതുക്കത്തോടെയാണ്, മര്യാദയോടെയാണ് അദ്ദേഹത്തിൻ്റെ നിൽപ്പ് എന്ന് നോക്കിക്കേ. അതാണ് മാന്യത. അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഹസനും സമരാഗ്നിയുടെ ചൂടിൽ ചിരിക്കാനാകുന്നില്ല. ഹസൻ ഇനി എന്ത് ചൂട്, എന്ത് അഗ്നി, ഒക്കെ ഏതാണ്ട് കത്തി അമർന്നു തീർന്നു. A I C C general secretary Deepa Das മുൻഷിക്ക് അർഹമായ പരിഗണന നൽകി മുമ്പിൽ നിർത്താമായിരുന്നു എന്നതാണ് ഈ ഉള്ളവൻ്റെ പക്ഷം. ഹസന്റെ ഇടതുഭാഗത്തായി നിൽക്കുന്ന P K Faisal, M K Raghavan എന്നിവർ ചിരിക്കുന്നുണ്ടോ എന്നത് സത്യം. പക്ഷേ ഏതാണ്ടൊരു വഴിപാട് ചിരി. ഈ സമരത്തോട് പകുതി ചിരി മാത്രം മതി എന്ന നിലപാട്. ചിരിച്ചോ എന്ന് ചോദിച്ചാൽ ചിരിച്ചു, ചിരിച്ചില്ല എന്ന് ചോദിച്ചാൽ ഇല്ല. ടി യു രാധാകൃഷ്ണനാകട്ടെ ക്യാമറയിൽ നോക്കാൻ പോലും സൗകര്യമില്ല എന്ന മട്ട്. ഒന്നും ഒളിച്ചു വയ്ക്കാത്ത ചിരിയുമായി രമ്യ ഹരിദാസും ഏതാണ്ടൊരു പുച്ഛ നോട്ടവുമായി ശിവകുമാറും ഫോട്ടോയിൽ തലയെങ്കിലും പതിയാൻ എത്തി നോക്കുന്ന മറ്റു ചിലരും കൂടിയാകുമ്പോൾ ചിത്രത്തിൻ്റെ കഥ പറച്ചിലിന് കർട്ടൻ വീഴുകയാണ്. കോൺഗ്രസ് മുക്ത ഭാരതം അനുഭവിച്ചാൽ ഈ അസുലഭ ഭാഗ്യം നമുക്ക് എങ്ങനെ സിദ്ധിക്കും?